നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ ഇപ്പോൾ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, YAHYA SINWAR എവിടെ? ഏറ്റവും അതിശക്തരെന്ന് പറയുന്ന മൊസാദിന്റെ പോലും കണ്ണിൽപ്പെടാതെ ഇത്രയും കാലം കഴിയാമെങ്കിൽ സിൻവറിനെ കുറിച്ച് അമ്പരപ്പോടെയാണ് ലോകം കാണുന്നത്. israel ഇൽ ഒക്ടോബർ 7-നാണ് ഹമാസ് ഭീകരാക്രമണം നടത്തിയത്. ആ ഒരു ഭീകരാക്രമണത്തിന്, അപ്രതീക്ഷിതമായിട്ടുള്ള ആ ഒരു ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ ഹമാസിന്റെ പുതിയ മേധാവിയായിട്ടുള്ള YAHYA SINWAR ആണ് എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ israel ഇപ്പോൾ തേടുന്ന തല യഹിയ സിൻവറിന്റേതാണ്. ഹമാസ് നേതാവായിരുന്ന ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെയാണ് യഹിയ സിൻവറിനെ പുതിയ നേതാവായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഹനിയയുടെ കാലത്തും ഹമാസിൽ പ്രധാന ശക്തി കേന്ദ്രമായിരുന്നു സിൻവർ. ഗാസ മുനമ്പിന്റെ മുഴുവൻ നിയന്ത്രണവും യഹിയ സിൻവറിന്റെ കൈകളിലായിരുന്നു. നിലവിൽ israel പ്രതിരോധ സേനയിൽ നിന്നും പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിലെ അറിയപ്പെടാത്ത ഏതെങ്കിലും തുരങ്കങ്ങളിലായിരിക്കാം YAHYA SINWAR കഴിയുന്നത് എന്നാണ് ചില സൂചനകൾ. അതേസമയം YAHYA SINWAR ഖത്തറിലാണ് ഉള്ളത് എന്നുള്ള ചില റിപ്പോർട്ടുകളും ചില മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. യഹിയെ ഉടൻ തന്നെ വകവരുത്തുമെന്ന് israel പലകുറി പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ ഇയാൾ എവിടെയാണെന്ന് കണ്ടെത്താൻ israel ഇന് കഴിഞ്ഞിട്ടില്ല. ഇതിനുള്ള ഒരു പ്രധാന കാരണം യഹിയ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള യാതൊരു ആശയവിനിമയങ്ങളും ആരുമായി നടത്തുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് യഹിയ സിൻവറിലേക്ക് എത്തിച്ചേരാനായിട്ട് ഈ പറയുന്ന തലതൊട്ടപ്പന്മാരായിട്ടുള്ള അന്വേഷണ ഏജൻസികൾക്കൊന്നും തന്നെ ഇതുവരെയും സാധിക്കാത്തത്. പലസ്തീൻ israel സൈന്യം ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത ഏതോ ഒരു തുരങ്കത്തിലിരുന്ന ഫോണോ മറ്റു മാധ്യമങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ YAHYA SINWAR ഹമാസിന്റെ മുഴുവൻ നിയന്ത്രണവും നടപ്പിലാക്കുന്നുണ്ട്. 1989-ൽ 2 israel സൈനികരെയും israel സൈന്യത്തിന് സഹായങ്ങൾ ചെയ്തിരുന്ന 2 പലസ്തീൻ സ്വദേശികളെയും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിക്കൊണ്ടാണ് YAHYA SINWAR ഹമാസിന്റെ പ്രിയങ്കരനായ നേതാവായി മാറുന്നത്. ഈ സംഭവത്തിൽ israel സിൻവറിനെ പിടികൂടുകയും 4 ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. 22 വർഷം ശിക്ഷ അനുഭവിച്ച ശേഷം 2011-ലാണ് YAHYA SINWAR jail മോചിതനായത്. ഇയാൾക്ക് മാനസാന്തരം വന്നതായി ആ കാലത്ത് പരക്കെ കണക്കാക്കപ്പെട്ടിരുന്നു. ആ കാലഘട്ടത്തിൽ സിൻവർ പലപ്പോഴും ഹമാസിനോട് വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. ഗാസയിൽ സമാധാനപൂർണമായ ജീവിതം ഉണ്ടാകണമെന്ന് ഇയാൾ പലപ്പോഴായി പ്രസ്താവനകൾ നടത്തിയിരുന്നു. വെടിനിർത്തലിലൂടെ ഗാസയെ സമാധാനപൂർണമാക്കണമെന്നും ഒരു ആഗോള നിലവാരത്തിൽ വളർത്തിയെടുക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ഇയാൾ പലപ്പോഴായി പരസ്യമായി വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ israel അടക്കം കരുതിയിരുന്നത് ഇനിയൊരു യുദ്ധം ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്നായിരുന്നു. പക്ഷേ വലിയൊരു യുദ്ധത്തിന് വേണ്ടി കോപ്പുകൂട്ടുകയായിരുന്നു YAHYA SINWAR എന്ന് ആരും അറിഞ്ഞില്ല.
2017-ൽ YAHYA SINWAR ഹമാസിന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത വർഷം സമാധാനപരവും ജനകീയവുമായ പ്രതിരോധം മാത്രമായിരിക്കും ഇനി ഹമാസ് പിന്തുടരുകയെന്ന് YAHYA SINWAR അവകാശപ്പെട്ടു. സിൻവറിന്റെ ഈ പ്രസ്താവനകളും സമാധാനവാദങ്ങളും മുഖവിലക്കെടുത്തതാണ് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായത് എന്ന് കരുതപ്പെടുന്നു. സിൻവർ ഗാസ മുനമ്പ് കൈകാര്യം ചെയ്യുന്ന ഹമാസ് നേതൃത്വത്തിൽ എത്തിയതോടെ israel പ്രതിരോധ സേനയുടെ ഈ ഭാഗത്തേക്കുള്ള നിരീക്ഷണം അല്പം കുറഞ്ഞതാണ് ഒക്ടോബർ 7-ലെ വലിയ ഭീകരാക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. സിൻവറിന്റെ നേതൃത്വത്തിലുള്ള ഗാസ മുനമ്പ് സമാധാനം ആഗ്രഹിക്കുന്നതായി israel തെറ്റിദ്ധരിച്ചു എന്ന് പറയാം. ഇതോടെ ഗാസ മുനമ്പിന് പകരം israel പ്രതിരോധ സേന വെസ്റ്റ് ബാങ്കിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകി. ഈ സാഹചര്യം മുതലാക്കിയാണ് ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസിന്റെ ഭീകരാക്രമണം നടന്നത്. ആട്ടിൻതോലിട്ട ചെന്നായ എന്നായിരുന്നു YAHYA SINWAR എന്ന് israel തിരിച്ചറിഞ്ഞില്ലെന്ന് പലയിടത്തു നിന്ന് വിമർശനമുണ്ട്. ഇസ്രായേലിൽ ഭീകരാക്രമണം നടത്തിയതിന് ഒരു മണിക്കൂറിന് ശേഷം YAHYA സിൻവറിന്റെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. ബന്ദികളെ കൈമാറുന്നതിനായി ചർച്ച നടത്താമെന്നായിരുന്നു ആ സന്ദേശം. എന്നാൽ പിന്നീട് മറ്റൊരു സന്ദേശവും ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. israel ശക്തമായി തിരിച്ചടിക്കാൻ ആരംഭിച്ചതോടെ YAHYA SINWAR ഗാസയിലെ തുരങ്കങ്ങളിൽ അഭയം തേടിയെന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രായേലിന്റെ കയ്യിൽ കിട്ടിയാൽ തന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നല്ല ഉറപ്പുള്ളതുകൊണ്ട് ഇന്നും ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ കഴിയുകയാണ് YAHYA SINWAR. ഏതായാലും YAHYA സിൻവറിനെ പിടികൂടുക എന്നത് തന്നെയാണ് ഇപ്പോൾ മൊസാദിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനുള്ള പണികളെല്ലാം തന്നെ മൊസാദ് തുടങ്ങിയിട്ടും കാലങ്ങളായി. അതേസമയം പുറത്ത് യുദ്ധം വലിയ രീതിയിൽ തന്നെ തുടരുകയാണ്. ഹമാസ് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹം ഇന്ന് കണ്ടെടുത്തതായി israel സേന അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിൽ കഴിഞ്ഞ രാത്രി നടന്ന ആക്രമണത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തതെന്നും സേന വ്യക്തമാക്കി. ബന്ദികളിൽ ചിലർ israel സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസ് പറഞ്ഞു. ജീവനോടെയുള്ള ബന്ദികളെയും മരിച്ചവരുടെ മൃതദേഹങ്ങളും തിരിച്ചെത്തിക്കാൻ israel എല്ലാ ശ്രമവും നടത്തുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ വിശാലമായ തുരങ്ക ശൃംഖലയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്ത israel സേനയെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അഭിനന്ദിച്ചു. 100ഓളം ബന്ദികൾ ഹമാസ് പിടിയിലുണ്ടെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ പലസ്തീൻ മാധ്യമ പ്രവർത്തകനും കൊല്ലപ്പെട്ടിരുന്നു. പലസ്തീൻ ഡെയിലി ന്യൂസിലെ മാധ്യമ പ്രവർത്തകനായ ഇബ്രാഹിം മുഹറബാണ് ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച തെക്കൻ നഗരമായ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലേക്ക് മുഹറബിന്റെ മൃതദേഹം കൊണ്ടുപോയതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഖത്തർ നിർമ്മിച്ച വലിയ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിലെ ഹമദ് സിറ്റിയിൽ തിങ്കളാഴ്ച രാവിലെയാണ് മുഹറബിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആ സമയത്ത് മുഹറബിനൊപ്പമുണ്ടായിരുന്ന മറ്റു 2 മാധ്യമ പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ഖാൻ യൂസിലെ നാസർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഏതായാലും സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ israel സൈന്യം വിസമ്മതിച്ചു.